അണ്ണാ ഡി എം കെയിൽ നിന്നും പുറത്താക്കിയ മുൻ മന്ത്രി കെ Senkottayyan വിജയുടെ ടി വി കെയിൽ ചേർന്നു. പനയൂരിലെ പാർട്ടി ആസ്ഥാനത്ത് എത്തി അംഗത്വം എടുക്കുകയായിരുന്നു. എം ജി ആറിനും ജയലളിതയ്ക്കും ഒപ്പം പ്രവർത്തിച്ച നേതാവാണ് Senkottayyan. പാർട്ടി അധ്യക്ഷൻ വിജയാണ് പാർട്ടി ആസ്ഥാനത്ത് വരവേറ്റത്. ദൃശ്യങ്ങൾ. അങ്ങനെ Tamilnadu രാഷ്ട്രീയത്തിന്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന ജി പ്രസാദ് കുമാർ എന്നോടൊപ്പം ചേരുകയാണ്. പ്രസാദ്, ഈ സെങ്കോട്ടയ്യന്റെ വരവ് ടി വി കെക്ക് ബൂസ്റ്റർ ഡോസ് ആകുമോ?
തീർച്ചയായിട്ടും Senkottayyan, നമ്മൾ അതിന് മുമ്പ് വിജയൻ്റെ ടി വിക്കുടെ പശ്ചാത്തലം കൂടെ പറയണം. നമ്മൾ കഴിഞ്ഞ മാസം വിജയ്ക്കെതിരെ വലിയ വിമർശനമാണ് കടലൂരിലെ ആ ദുരന്തമായിട്ട്, കരൂരിലെ ദുരന്തമായിട്ട്.
ആ ദുരന്തമായിട്ട് ബന്ധപ്പെട്ട്
അപ്പോൾ അതുകൊണ്ട് അന്ന് വിജയ്ക്ക് പറ്റിയത് ഇതേപോലെ ഒരു നേതാവില്ല എന്നുള്ളതാണ്. VIJAY വലിയ സ്വാധീനമുള്ള നടനാണ്, പക്ഷേ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനുള്ള തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരാളില്ല എന്നുള്ളതുകൊണ്ടാണ്. മുൻപ് കമലഹാസന് സംഭവിച്ചത് അതാണ്. കമലഹാസൻ വലിയ പാർട്ടിയൊക്കെ തുടങ്ങി, പക്ഷേ കമലഹാസന് രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ പറ്റാതിരിക്കാനുള്ളൊരു കാരണം രാഷ്ട്രീയ പരിചയമുള്ള ഒരാളില്ല. സിനിമാ താരമാണ്, ആരാധകരുണ്ട്, വോട്ട് ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ അതിനെ എങ്ങനെ മുതലെടുക്കാമെന്നുള്ളൊരു ആൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരാളില്ല.
പലപ്പോഴും ഈ ഫാൻസ് അസോസിയേഷന്റെ നേതാക്കന്മാരൊക്കെയാണ്, സംഘടനാ നേതാക്കന്മാരാണ് പാർട്ടി നേതാക്കന്മാരുമായി മാറുന്നത്.
ആ ഇപ്പം നമുക്ക് അത് ഇതിനു മുമ്പ് കമലഹാസന് മുമ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ഒരാളാണ് വിജയകാന്ത്. വിജയകാന്തിൻ്റെ ഒന്ന് പണ്ഡുട്ടി രാമചന്ദ്രൻ എന്നൊരു മുതിർന്ന നേതാവുണ്ട്. ജയലളിതയുടെയും അതിന് മുമ്പ് എം ജി ആറിൻ്റെ ഒക്കെ ഒപ്പം പഠിച്ച് ഉണ്ടായിരുന്ന പണ്ഡുട്ടി രാമചന്ദ്രൻ.
അവിടെ ഈ സെങ്കോട്ടയ്യന്റെ രാഷ്ട്രീയ പരിചയം എവിടെയൊക്കെ പാച്ചപ്പ് ചെയ്യാൻ ഇപ്പോൾ പലയിടത്തും വലിയ വിള്ളലുണ്ട്. ഈ രാഷ്ട്രീയമായി നോക്കുമ്പോൾ തെരഞ്ഞെടുപ്പിനായി ഇനി അധിക സമയമില്ല, മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ എത്രത്തോളം അത് രാഷ്ട്രീയമായിട്ട് പ്രയോജനപ്പെടുത്താൻ കഴിയും സെങ്കോട്ടയ്യന്റെ എൻ്റെ ഈ പ്രൊഫൈൽ?
ഇപ്പോൾ Senkottayyan എന്ന് പറയുമ്പോൾ മുതൽ ഒരു ഏതാണ്ട് ഒരു അമ്പത് വർഷത്തിൽ കൂടുതൽ അദ്ദേഹം രാഷ്ട്രീയത്തിലുണ്ട്. ഒൻപത് വട്ടം ഗോപിചെട്ടുപാളയം, നമ്മൾ കോയമ്പത്തൂരിനടുത്തുള്ള സ്ഥലം, അതുപോലെ ഈ കരൂരിനും അടുത്തുള്ള സ്ഥലത്തെ എം എൽ എ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ സ്വാധീനം കൊങ്കുനാട് മേഖലയാണ്. കൊങ്കുനാട് മേഖലയാണ് Tamilnadu ട്ടിലൊരു നിർണായകമായ ഡി എം കെക്ക് കലിയ വലിയ വേരോട്ടം ഇല്ലാത്തൊരു പ്രദേശം. അണ്ണാ ഡി എം കെയുടെ ശക്തി കേന്ദ്രമാണ്. ഒപ്പം തന്നെ ബി ജെ പി അണ്ണാമലയുടെയൊക്കെ വരവോടുകൂടി ബി ജെ പി അവിടെ കാര്യമായ വേരോട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വിജയ്ക്കൊരു നേതാവിനെ കിട്ടുന്നത് എന്നുള്ളത് മാത്രമല്ല, രാഷ്ട്രീയ പരിചയമുള്ള ഒരു നേതാവിനെ കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ സെങ്കോട്ടയ്യന്റെ വരവ് വിജയുടെ പഴയ വിമർശനങ്ങളെല്ലാം തന്നെ ഈ തെറ്റ് എല്ലാം തന്നെ തിരുത്തിക്കൊണ്ട് ഒരു മുന്നേറാനുള്ളൊരു വഴിയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്.
ഇനി എങ്ങനെയാണ് എങ്ങനെയായിരിക്കാം? കാരണം ഈ സെങ്കോട്ടയ്യനെ ഡി എം കെ ക്ഷണിച്ചു, ഓഫറുകൾ നൽകി, പക്ഷേ പോയില്ല. അപ്പോൾ സെങ്കോട്ടയ്യനും ഒരു രാഷ്ട്രീയ വളർച്ച ടി വി കെയിലൂടെ കാണുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും Senkottayyan ഇതുവരെ ഒരു നിഴലായിരുന്നു. എം ജി ആർ ഉള്ള സമയത്തും ജയലളിത ഉള്ള സമയത്തും ഇപ്പോൾ പിന്നീട് ശശികല ശശികല വരുന്നു, ടി ടി ദിനകരൻ വരുന്നു, എടപ്പാടി പളനിസ്വാമി വരുന്നു, ഒ പി എസ് വരുന്നു, ഇവരുടെ എല്ലാം ഒരു നിഴലായിട്ട് നിൽക്കാനേ പറ്റും. പക്ഷേ വിജയൻ്റെ കൂടെ രണ്ടാമൻ ഇപ്പോൾ ആനന്ദ് അവിടെ ഉണ്ടെങ്കിലും ആനന്ദിനേക്കാൾ രാഷ്ട്രീയ പരിചയമുള്ളതുകൊണ്ട് തന്നെ Senkottayyan വിജയൻ്റെ ഒരു വലങ്കൈയായി മാറാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപക്ഷേ ഇനി അത്രത്തോളം സ്വാധീനം അവിടെ ഉണ്ടോ എന്ന് എനിക്ക് വ്യക്തമല്ല എങ്കിലും വിജയ്ക്ക് Senkottayyan മുതലാവും, അതിൽ സെങ്കോട്ടയ്യന് വിജയും ഒരു വലം കൈയായി മാറുന്നു.
എന്തായാലും VIJAY കാര്യങ്ങളെ മനസ്സിലാക്കുന്നു, യാഥാർത്ഥ്യങ്ങൾ എന്താണ് നമ്മൾ കാരണം എന്താണ് ഈ രാഷ്ട്രീയമായിട്ട് പരുവപ്പെട്ട നേതാക്കന്മാരില്ല, അവരെ എന്തായാലും ആ വിടവുകൾ ഫില്ല് ചെയ്യുന്നു. പിന്നീട് എന്താണ് ഇനിയിപ്പോൾ ഒരു ദുരന്തം ഒരു പക്ഷേ ഒരു പാഠം ഉൾക്കൊള്ളാനുള്ള ഒരു വലിയൊരു സംഭവമായി മാറിയിട്ടുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായും
കാരണം ഇനിയുള്ള അടുത്ത റോഡ് ഷോയ്ക്ക് വളരെ അവാധാനതയോടുകൂടി സുരക്ഷാ പ്രശ്നങ്ങളില്ലാതെ പോകുമ്പോൾ VIJAY പണി തുടങ്ങിയല്ലേ?
അതെ അത് തീർച്ചയായിട്ടും VIJAY അതിൽ പഠിച്ചു. കയ്പ് പറഞ്ഞ കറക്റ്റാണ്. VIJAY പഠിച്ചു എന്നുള്ള ആ കരൂർ ദുരന്തത്തിൽ VIJAY പഠിച്ചിരിക്കുന്നു. മുതിർന്ന നേതാക്കളെ കൂടെ കൂട്ടാനുള്ള ഒരു സാന്നിധ്യം തയ്യാറായിരിക്കും. മറ്റെല്ലാം ചെറിയ അത് അധികം പരിചയമില്ലാത്ത നേതാക്ക നേതാക്കന്മാരാണ്. അപ്പോൾ അവരുടെ അവരുടെ രാഷ്ട്രീയ ഇതിനേക്കാൾ കൂടുതൽ ഒരു തന്ത്രം നൽകാൻ ഈ സെങ്കോട്ടയ്യന് കഴിയും. അതുകൊണ്ടാണ് സെങ്കോട്ടയ്യനും ഡി എം കെയിൽ പോയാൽ ഒരു മന്ത്രിയായിരിക്കാൻ പറ്റിയേക്കും, പക്ഷേ അത് വേണ്ട എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം വിജയിൻ്റെ ഒപ്പം പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും ഒരു താക്ക് അതെ അതെ
ഇനി വിജയാണ് ഭാവി. സ്വാഭാവികമായിട്ടും യുവ ജനങ്ങൾ, വയോധികർ പോലും അന്ന് ആ പരിപാടിക്ക് പോലും വന്ന് മരിച്ചവരും മുഴുവൻ വയോധികരെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും വിജയ്ക്കൊപ്പം നിൽക്കണം. അപ്പോൾ അത് മുതലാക്കാനാണ് തയ്യാറായിരിക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ സെങ്കോട്ടയ്യനെ തിരഞ്ഞെടുത്ത ആ ചോയ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. Senkottayyan മുൻപരിചയമുള്ള എം ജി ആറിനും ജയലളിതയ്ക്കുമൊക്കെ തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എന്തായാലും വലിയ രീതിയിൽ രാഷ്ട്രീയമായിട്ട് മെയ്വഴക്കമുള്ള ഒരു നേതാവിനെ എത്തിക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ ആത്മവിശ്വാസമാണ് ടി വി കെക്കും ഉള്ളത്.